Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ ഇന്ന് കണ്ടില്ലേ, ഇന്ന് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ അമേരിക്കയിലെ ടാറിങ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നുള്ളത്. ഒന്നും പറയണ്ട എൻ്റെ ഗൈസ്, ഇത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിമിഷം നേരം കൊണ്ട് വെറും വിരലിൽ എണ്ണാവുന്ന തൊഴിലാളികളൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, വിരലിൽ എണ്ണാവുന്ന വർക്കേഴ്സ്, അതായത് അവർ കൂടുതൽ ഓപ്പറേറ്റേഴ്സാണ്, അത് അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ഇത് ഓരോ മെഷീൻ്റെയൊക്കെ ഓപ്പറേറ്റേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ നിമിഷം നേരം കൊണ്ട് പണി തീർത്ത് വീട്ടിൽ പോകുന്നൊരു കാഴ്ചയാണ് ഞാൻ ഈ കാണുന്നത്. അത് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. എന്ത് സിമ്പിളായിട്ട് എത്ര പെട്ടെന്ന് ആണ് ഈ പരിപാടി നടക്കുന്നത് നിങ്ങൾ ജസ്റ്റ് നോക്കി. അതിന് വരുന്ന എക്യുപ്മെൻറ്റ്സ് ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ടാറ് ഇവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വേറൊരു സംഭവമുണ്ട്, നിങ്ങൾക്കറിയാലോ. നമ്മുടെ നാട്ടിൽ ഈ റോഡ് സൈഡിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുസ്സഹമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടാറിങ്ങിൻ്റെ വർക്ക്, റോഡ് പണി വരുന്നതനുസരിച്ച് റോഡ് ഇവർ പൊക്കി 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 കൊണ്ടുപോകും. ഏറ്റവും അവസാനം നമ്മൾ ഇല്ല എന്താ പറയുക, ഇല്ല കൊക്കയ്ക്ക് താഴെ കിടന്ന പോട്ടൊരവസ്ഥയായി. ഇപ്പോൾ റോഡിനോട് ചേർന്ന് വീടുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെ ആ വണ്ടി മേളിലോട്ട് കയറ്റാനൊക്കെ ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇവിടുത്തെ നിങ്ങൾ നോക്കി, ഇവിടുത്തെ ടാറിങ് പരിപാടിയൊക്കെ എങ്ങനെയാണ്, ഇവിടെ നിന്നല്ല എനിക്കൊന്ന് ഗൾഫിലും പൊതുവേ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ കാണുന്നത്. അവർ എന്തെല്ലാം അവരുടെ ബേസ് സെറ്റപ്പ് ആയിരിക്കും. അവർ ടാറിങ് വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അവർ മേളത്തെ ആ ഒരു പീസ് ആ ടാറ് ഇതുണ്ട് ഇതുപോലെ അവർ ഇളക്കി മാറ്റും. ഇളക്കി മാറ്റി പിന്നെ വേറൊരു ഐഡിയ എന്നും കൂടെ പറയുന്നത്, ഈ ഇളക്കി മാറ്റി കൊണ്ടുപോകുന്ന സാധനം അവരുടെ പ്ലാന്റിൽ കൊണ്ടുപോയി വീണ്ടും അത് റീമിക്സ് ചെയ്തിട്ട് അതേ സെയിം ഐറ്റമാണ് വീണ്ടും ഇവിടെ ഇവർ കൊണ്ടുവരുന്നത്, അസ്ഫാൾട്ടായിട്ട് കൊണ്ടുവരുന്നത്. എന്തൊരു പരിപാടിയല്ലേ, എന്ത് കിടക്കാച്ചി പരിപാടിയല്ലേ. ഇതുപോലെ ഒരു മെഷീനും ഒന്നോ രണ്ടോ ടിപ്പറുകളും ഉണ്ടെങ്കിൽ എന്ത് സിമ്പിളായിട്ട് തീർക്കാവുന്നൊരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ടാറിങ് പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലേ. പിന്നെ ആ റോഡിൽ കൂടെ പോകണ്ട വരണ്ട, പൊടി, ആൾക്കാർ അങ്ങോട്ട് ഓടുന്നു, ആൾക്കാർ ഇങ്ങോട്ട് ഓടുന്നു, ആ ബ്ലോക്ക്, എന്ത് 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 ശല്യങ്ങളാണ്. പക്ഷെ ഇത് നോക്കി എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കണ്ടത്. നോക്കൂ, ഇപ്പം നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു മെഷീൻ ഇവിടെ ഉണ്ട്. ഇതുണ്ട് ഫുൾ ഹൈഡ്രോളിക്കാണ് കണ്ടോ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഹൈഡ്രോളിക്കിൽ പൊങ്ങും, ഹൈഡ്രോളിക്കിൽ താഴും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ലെവലിലാണ് ഇവർ ആ മേൽഭാഗം മാത്രം ഇവർ ചെത്തി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു വണ്ടി കാണും, ഇതുപോലെ മൂന്നോ നാലോ ടിപ്പറും കാണും. മൂന്നോ നാലോ ടിപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലോഡ് എടുത്തിട്ട് പോകുമ്പോഴത്തേക്ക് അടുത്തത് വരും. കാരണം അതിൻ്റെ പുറകിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പുറകിലൊക്കെ ഓൾറെഡി ടിപ്പർ അവർ പാർക്ക് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഇത് ലോഡ് ചെയ്ത് പോയിട്ട് കഴിഞ്ഞ് നെക്സ്റ്റ് തന്നെ അടുത്ത വണ്ടി വരികയും ചെയ്യും. ഇത് കണ്ടില്ലേ ഇതിൻ്റെ ഒരു സ്റ്റൈല് നോക്കി. ഈ വണ്ടി ഇങ്ങനെ പതുക്കെ മൂവ് ആവുകയാണ്. അപ്പോൾ പിറകിൽ നിന്ന് ആ മെഷീൻ ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഈ ടിപ്പറിൻ്റെ മേളിലോട്ട് ഇടുകയാണ്. ഈ ടിപ്പറിൻ്റെ മേളിലോട്ട് വീണ ഈ ഭാഗം ഈ നേരെ ഈ ടിപ്പർ പോകുന്നത് ഇവർ അടുത്തെവിടെയോ ഇവരുടെ പ്ലാന്റ് ഉണ്ട്, ഇവർ ആ പ്ലാന്റിലേക്ക് കൊണ്ടുപോകും, അവിടെ തട്ടും, എന്നിട്ട് അവിടുന്ന് മിക്സ് ചെയ്യുക, തിരിച്ച് കൊണ്ടുവരിക. നോക്കി എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പരിപാടി ഇവിടെ നടക്കുന്നതെന്ന് ദേ കണ്ട.
എന്നിട്ട് ഈ കാണുന്ന വരെയാണ് അവരുടെ ടാറിങ് വർക്കുകളുള്ളത്. അത് അവിടം വരെയാണ് അവർ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അതേണ്ട, അത് അവിടം വരെ ആ മെഷീൻ വന്നു. ആ മെഷീൻ അവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാം ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന്. തീർന്നു. ഇപ്പോൾ കണ്ടോ എന്ത് താന്നാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോണം ഇവരിത് പൊക്കുന്നത്, ഹൈഡ്രോളിക് അവർ പൊക്കുന്നത്. ഇതേണ്ട കണ്ടോ, പൊങ്ങി ദേ തിരിച്ചു വരുന്നു, കണ്ടില്ലേ. എന്നിട്ട് വീണ്ടും ബാക്കിൽ പോവുക, ഏറ്റവും കറക്റ്റ് വീണ്ടും അതിൻ്റെ ലെവൽ സെറ്റ് ചെയ്യുക, വീണ്ടും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരിക ഫ്രണ്ടിലോട്ട്. ഇതാണ് ഈ പരിപാടി. ഞാൻ ഇത് ഏകദേശം തന്നെ ഇത്രയൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയത് എനിക്കൊന്ന് കൂടി എന്നൊരു 15-20 മിനിറ്റ് കൊണ്ട് ഇവർ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കയറ്റി അവരവരുടെ പാട്ടിന് പോയി. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നിമിഷ നേരം കൊണ്ടാണ് അവർ കട്ട് ചെയ്ത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അവരവരുടെ പാട്ടിന് പോയത്. അങ്ങനെ ഏകദേശം ആ മുന്നിൽ കിടന്ന ആ വണ്ടി എനിക്കൊന്ന് ഫുൾ ലോഡായിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ആ ബാക്കിലെ ടിപ്പർ, അതെ അതെ ആ വണ്ടി പോവാ, അത് പോവാണ്. അപ്പോൾ ബാക്കിലെ ടിപ്പർ ദേ കയറി വരുന്നു. അടുത്ത് ഇനി ഇതാണ്, ഇനി ഇതിനകത്താണ് ഇവർ ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വണ്ടി ഇത് കയറി വരിക, ലോഡ് ചെയ്യുക, അത് തിരിച്ചങ്ങ് പോവുക. അപ്പോൾ അതുപോലെ ആ വണ്ടി വന്നപ്പോഴത്തേക്ക് ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് വിചാരിക്കുന്നു. അടുത്ത ലോറി വന്ന് അവിടെ ക്യൂവിലായി. ടപ്പേ ടപ്പേ എന്നുള്ള പരിപാടിയാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ വലിയ ആൾക്കാരോ ബഹളമോ അല്ല ഒത്തിരി ആൾക്കാരോ തൊഴിലാളികളോ ഒന്നുമില്ല, ആരുമില്ല ഇവിടെ. ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോറി ഓടിക്കുന്ന ആളുണ്ട്, പിന്നെ ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുണ്ട്, പിന്നെ ആ മെഷീൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണാനോ സൈഡൊക്കെ പറയാനായിരിക്കാം, അതിൻ്റെ കൂടെ ഒരാളുണ്ട്, അല്ലാതെ വേറൊരാളും ഈ ഭാഗത്തെങ്ങും ഇല്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദേണ്ട ഒരാൾ ചീറിപ്പാഞ്ഞ് വരുന്നത് കണ്ട. അപ്പോൾ ചെറിയൊരു ബോബ് ക്യാറ്റ് വരുന്നുണ്ട്. ഒന്നും പറയണ്ട, ആളിൻ്റെ വർക്കൊക്കെ ഒന്നും പറയില്ല, ഹെവി പരിപാടി. എന്തോ പുള്ളിയുടെ പരിപാടി നടന്നില്ല. പുള്ളി ഇവിടെ കാർ റേസ് ചെയ്യുന്ന പോലെ ഇട്ട് സ്കിഡ് ചെയ്യും ഇവിടെ ഇട്ട്. അപ്പോൾ ഇവരെനിക്ക് തോന്നുന്നു അപ്പുറത്തെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു മൂന്നാലഞ്ച് ഭാഗത്ത് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ടാറിങ് നടക്കുന്നുണ്ട്. ഇവർ ഓരോ ഭാഗവും ഇളക്കിയെടുത്ത് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം വന്നത് ഈ വണ്ടികളാണ്. അപ്പോൾ അതിൻ്റെ പുറകെ ബോബ് ക്യാറ്റ് എത്തി.
അപ്പോൾ ഇനിയും വണ്ടികളപ്പോൾ ഇതിൻ്റെ പുറകിന് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവർ കട്ട് ചെയ്ത് മാറ്റുന്നതനുസരിച്ച് ഓരോ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്തൊരു വണ്ടി കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻ ഈ ഇപ്പോൾ ഇവർ കട്ട് ചെയ്ത് പോയല്ലോ, അപ്പോൾ ആ അത്രയും ഭാഗം അതിൻ്റെ പൊടി മണ്ണ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കുക എന്നൊരു പരിപാടിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി വരുക. നിങ്ങൾക്ക് താഴെ കാണാൻ എൻ്റെ ബ്രഷ് കിടന്ന് കറങ്ങുന്നത് നോക്കിയല്ലേ. നമ്മുടെ നാട്ടിൽ മറ്റേ എന്തുവാ ട്രാക്ടർ കൊണ്ടിട്ടടിക്കുന്നു, പൊടിയടിക്കുന്നു, എന്തൊക്കെ പരിപാടി കൊണ്ട്. ഇവിടെ അതൊന്നുമില്ല, ആർക്കും ശല്യങ്ങളാട്ടെ യാതൊരു പ്രശ്നങ്ങളില്ല, യാതൊരു പൊടിപടലങ്ങളും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നൈസായിട്ട് ഇതേണ്ട ഇങ്ങനെ സൈഡിൽ നിന്ന് അത് ഇപ്പുറത്തും ഉണ്ട് അപ്പുറത്തും ഉണ്ട്. പക്ഷേ ഇപ്പം എനിക്കൊന്ന് പുള്ളി ഇപ്പുറത്തെ സൈഡേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ സൈഡിൽ നിന്ന് ഇപ്പോൾ സൈഡിൽ കിടക്കുന്ന അഴുക്കളെല്ലാം ഇങ്ങനെ തൂത്ത് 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 ഇത് അകത്തോട്ട് കയറ്റുക, നടുക്കോട്ടിടുക. അപ്പം നടുക്കോട്ട് ചെല്ലുന്ന സമയത്ത് ഇതിൻ്റെ ബാക്കിൽ വേറൊരു ബ്രഷുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തൊരു ബ്രഷുണ്ട്, നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അത് വർക്ക് ചെയ്യുന്നത്, അത് ചുമ്മാ അദ്ദേഹം പൊക്കി വെച്ചേക്കുക. ഇത് ഇങ്ങനെ തൂത്ത് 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 സൈഡിൽ കിടക്കുന്ന ഐറ്റംസ് എല്ലാം നടുക്കോട്ട് കയറ്റുക. നടുക്കോട്ട് കയറ്റി കഴിയുമ്പോൾ എന്താണ് നടുക്ക് വേറൊരു ബ്രഷ്, ഇത് കണ്ടോ. ഇവൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇതിങ്ങനെ തൂത്ത് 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 ഇതിൻ്റെ അകത്ത് ഒരു ഇതുണ്ട്, കണ്ടെയ്നറുണ്ട്. ഈ കണ്ടെയ്നറിലേക്ക് ഇത് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് പൊക്കി ആ ടിപ്പറിൽ തട്ടും. കണ്ടോ, അത് ക്ലീനാക്കി പോയ സ്ഥലങ്ങളാണ്. അടിപൊളിയായിട്ട് എന്തായാലും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്ക് നല്ല ഒരു ഇതുണ്ട്, അത് എനിക്കൊന്ന് ഇവർ ചിലപ്പം 1-2 തവണ ഇട്ട് വണ്ടി ഓടിച്ച് അത് മാറ്റുമായിരിക്കും. അതിൻ്റെ ഇച്ചിരി അത്രയാണ്. ആ സൈഡെല്ലാം നല്ലോണം ക്ലീനായി, നിങ്ങൾക്കത് മനസ്സിലാകുമായിരിക്കും. ഈ സൈഡെല്ലാം ക്ലീനായി.
വീണ്ടും അദ്ദേഹം അവിടെ പോയിട്ട് ഈ മെഷീൻ തിരിച്ചുകൊണ്ട് വരിക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റേ ആ പൊങ്ങി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ജസ്റ്റ് ഒരു സൈഡാണ്. എനിക്കൊന്ന് ഏകദേശം ഒരു വണ്ടിയുടെ ഒരു സൈഡായിട്ടാണ് അതിരിക്കുന്നത്. അപ്പം അപ്പുറത്ത് ആ കാർ ഷെഡ് നിൽക്കുന്നുണ്ട്. ഇനി അവർക്ക് അരികെ ചേർത്ത് അത് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് റിവേഴ്സ് എടുത്ത് വീണ്ടും എനിക്ക് ഇനി അങ്ങേ അറ്റത്തു നിന്ന് തിരിച്ച് കട്ട് ചെയ്യാനുള്ളൊരു പ്ലാനാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവർ അത് തിരിച്ചുകൊണ്ട് അവർ പോവാണ് അവിടുന്ന് കട്ട് ചെയ്ത് വരാനായിട്ട്. അവർ വണ്ടി അവിടെ കൊണ്ട് നിർത്തി. എനിക്കൊന്ന് ടിപ്പറെല്ലാം പോയി, ഇനി ടിപ്പറൊന്നുമില്ല. അപ്പോൾ അവർ പതുക്കെ എല്ലാവരും ഒതുക്കി റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ആക്ച്വലി ഇത് തുടക്കം കണ്ടില്ലേ, ഇത് ഞാൻ അപ്പം തൊട്ട് ഷൂട്ട് ചെയ്തൊരു പരിപാടി. ഇതിനകത്ത് വലിയ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഈ ഒരു സമയം മാത്രമേ ഈ ഒരു ടാറിങ്ങിന് വേണ്ടിയിട്ട് ഇവരെടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത്രയും കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് അവർ ഒതുക്കി. അപ്പോൾ എനിക്ക് ആ ടിപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്, ടിപ്പർ വരുമ്പോഴത്തേക്ക് അവർ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. അത് വരുന്ന സമയം കൊണ്ട് കണ്ട ഇദ്ദേഹം അവിടെ ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. കണ്ടു, ഇപ്പോൾ ആ സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ, സെൻറ്ററിൽ മാത്രം വേണ്ട കണ്ട്. എന്നിട്ട് ചെറിയ അഴുക്കുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷേ ആ നടുക്ക് ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഏകദേശമൊക്കെ മുക്കാൽ ഭാഗവും ആ വണ്ടി അതിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു സൈഡിൽ ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം വീണ്ടും ബാക്കിയുള്ള അഴുക്കുകൾ ചിലപ്പോൾ ഇതിട്ട് തന്നെ ആയിരിക്കും. ഈ വണ്ടി ഇട്ട് തന്നെ ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം ക്ലീൻ ആവും. എന്നിട്ട് നിങ്ങൾ നോക്കി, ഇവിടെ ആകെപ്പാടെ എത്ര പേരായി നിൽക്കുന്നത്? 1 2 3 4 പേര്. ഈ 4 പേരാണ് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഇന്നിവിടെ ഉള്ളത്. ഇപ്പോൾ അതുകൂടാതെ മറ്റേ ഇത് ഈ 4 പേര് വർക്കേഴ്സ് അല്ല കേട്ടോ, ഇവർ ഓപ്പറേറ്റേഴ്സാണ്. ഇവർ ഓരോ ഇപ്പോൾ ബോബ് ക്യാറ്റ്, ആ മെഷീന്, പിന്നെ മറ്റേ ആ ക്ലീൻ ചെയ്യുന്ന വണ്ടി, ഇതിൻ്റെ എല്ലാ ഓപ്പറേറ്റർമാരും ഇത് കൂടാതെ ഒരാൾ മാത്രമേ ഉള്ളൂ മറ്റേ ആ വണ്ടിക്ക് സപ്പോർട്ടായിട്ട് ജസ്റ്റ് നോക്കാനായിട്ട് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെ ടിപ്പർ ഡ്രൈവേഴ്സ് ഇപ്പോൾ വെറുതെ കൂടി എന്നാൽ 6-7 പേര് ഇവർ ടോട്ടൽ കാണും. ഇവരാണ് ഈ നിമിഷ നേരം കൊണ്ട് ഈ പരിപാടി തള്ളി നീക്കുന്നത്. നോക്കി അവർ ആ ഒരു 10 മിനിറ്റ് ഇട്ട് അതാ വണ്ടി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അതേ എത്തി നമ്മുടെ 2 പേര് ഇത് കണ്ടുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര പോരാൻ പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ടിപ്പർ വരാനുള്ള ഗ്യാപ്പിലാണ് ഇവർ ഇറങ്ങി നിൽക്കുന്നത്. ആ ഒരു 10 മിനിറ്റ് ഞാൻ കണ്ടുള്ളൂ ഇവർ ചുമ്മാതിരിക്കുന്നത്. അല്ലാത്ത ഫുള്ള് അല്ലാത്ത ഫുൾ ടൈം വർക്കായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ കൂട്ട് ടാറിങ്ങിൻ്റെ കഷ്ടപ്പാടുകളോ കാര്യങ്ങളോ ഒന്നും ഞാനിവിടെ കാണുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ടെക്നോളജിയൊക്കെ ഇനി എന്ന് വരും എന്നുള്ളതാണ് നമ്മൾ ഈ ചിന്തിക്കുന്നത്. എന്ത് നിസ്സാരമായിട്ടാണ് കിലോമീറ്ററുകൾ ഇവർ നിമിഷ നേരം കൊണ്ട് ഇവർ ടാർ ചെയ്ത് മാറ്റുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം, നമ്മുടെ Road സൈഡിലൊക്കെ ടാർ ചെയ്യുന്നതനുസരിച്ച് പിന്നെ നമ്മുടെ Road സൈഡിലെ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇവിടെ അതല്ല, കറക്റ്റ് ആ പഴയ ടാറ് അവരിളക്കിക്കൊണ്ട് പോവുക, അത് വീണ്ടും റീമിക്സ് ചെയ്തിട്ട് വീണ്ടും കൊണ്ടുവന്ന് അതേ ലെവലിൽ ഇവർ പാകി പോവുക. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് വെച്ചാൽ നമ്മുടെ റോഡിന് ഹൈറ്റ് ആകുന്നില്ല, അത് അയലത്തുള്ള വീട്ടുകാർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇവിടുത്തെയൊക്കെ റോഡിൽ എനിക്കൊന്ന് ഇവിടെയും ഗൾഫൊക്കെ ഏകദേശമൊക്കെ ഇത് കൂട്ടാനാണ്. അവിടുത്തെ റോഡുകളുടെ ഹൈറ്റ് എത്ര പണി നടന്നാലും ആ ഹൈറ്റ് അവർ പിന്നെ അത് പൊക്കത്തില്ല. അതാണ് അവരുടെ ഹൈറ്റ്. അത് മാക്സിമം അവർ റിമൂവ് ചെയ്യുക, ഫില്ലപ്പ് ചെയ്യുക, റിമൂവ് ചെയ്യുക, ഫില്ലപ്പ് ചെയ്യുക. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 10 തവണ Road പണി കഴിഞ്ഞാൽ പിന്നെ ആ റോഡിൻ്റെ സൈഡിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ? അതുപോലെ പൊങ്ങി ഏറ്റവും അവസാനം പിന്നെ നമ്മൾ വല്ല ഹൈഡ്രോളിക് ജാക്ക് കൊണ്ട് നമ്മുടെ വീടൊക്കെ പൊക്കേണ്ട അവസ്ഥയില്ല. അല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ റോഡിൽ നിന്നുള്ള വെള്ളമെല്ലാം നമ്മുടെ വീട്ടിലോട്ട് കയറുക. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ. വേണ്ട രീതിയിലുള്ള ഡ്രെയിനേജും കൊടുത്തുകൊണ്ട് ഇതുപോലത്തെ ടാറിങ് ആണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാണാവോ ഈ ടെക്നോളജിയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതെന്നുള്ളത് കണ്ടു തന്നെ കാണാം. എന്നെ ദൈവത്തെ ഓർത്ത് വീഡിയോ കാണുന്നവരെ എന്നെ ചീത്തയൊന്നും വിളിക്കല്ല്. ഇപ്പോൾ അവനിപ്പോൾ കൊണ്ട് ഒരുത്തൻ അങ്ങോട്ട് പോകുന്നുണ്ട്, വേണ്ടാ തള്ളുന്നു തള്ളെന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ ഓർത്താരും എന്നെ ചീത്ത വിളിക്കരുത്. ഇതൊക്കെ കാണാതെ നമ്മുടെ ഈ നാട്ടിൽ കിടക്കുന്ന ആൾക്കാരാണ് ഈ ചീത്ത വിളിക്കുന്നത്. ഈ വെളിയിലോട്ട് വന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് എന്താണ് സംഭവം, ഇത് എനിക്ക് ഇങ്ങനെയൊക്കെ ടെക്നോളജികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് നമ്മൾ പറയുന്നതും, നമ്മൾ നാട്ടിൽ വരുമ്പോൾ നമ്മൾ തള്ളായി, ആര് തള്ളുമാവനായി. ഇതൊക്കെ കാണാതെ അതിൽ നമ്മളിലെ പറയുന്ന കൂട്ട് തന്നെ പൊട്ടക്കിണറ്റിലെ തവളകൾ, അതാണ് നമ്മൾ നാട്ടിൽ കടന്ന് ഇങ്ങനെ ഈ കലവില സംസാരിക്കുന്ന ആൾക്കാർ. പക്ഷേ ഇതൊക്കെ കണ്ടും കേട്ടും കിടക്കുന്നവർ അവരപ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കും, ഇതിനെപ്പറ്റി കാര്യം പറയും, എന്താ ഇതെന്താ നമ്മുടെ നാട് ഡെവലപ്പ് ആകാത്ത, അവർക്ക് അങ്ങനെയുള്ള ആകുലതകളുണ്ടാകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജികൾ അവർ ഒരു സൈഡിൽ കാണുന്നുണ്ട്, മറ്റ് രാജ്യങ്ങളിലെ ടെക്നോളജികൾ അവർ ഒരു സൈഡിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ചിന്താഗതി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതൊക്കെ ഇനി എന്നാണാവും ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ട് വരുന്നത് എന്ന് ഞാൻ ചിന്തിച്ചത്. അത് രണ്ടേ ടിപ്പർ ഒരെണ്ണം എത്തിക്കഴിഞ്ഞു. അത് കൂടാതെ തന്നെ വേറൊരു മെഷീൻ എത്തിക്കഴിഞ്ഞു. ഇവൻ്റെ പരിപാടി എന്താ നിങ്ങൾക്കറിയാം? ഇവനെ കട്ടറാണ്, ഇത് കട്ടറാണ്. അതായത് നമ്മുടെ ഈ എന്തോ അസ്ഫാൾട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് റോഡിൻ്റെ ഈ എഡ്ജ് കറക്റ്റായിട്ടായിരിക്കത്തില്ല, ചിലപ്പോൾ എഡ്ജൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കട്ടറാണ് ആ വന്നത് അല്ലേ. ഇത് കണ്ടോ, ആ വണ്ടി എത്തി, വേണ്ട അവർ കയറി. ഞാൻ പറഞ്ഞില്ലേ ആ ടിപ്പർ വരാത്തതുകൊണ്ടുള്ള താമസമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വണ്ടി കൊണ്ടുവന്ന് പിടിച്ചു, വേണ്ട അവരവരുടെ ജോലി ഈ സ്റ്റാർട്ടാക്കിയിട്ടുമുണ്ട്. പിന്നെ അവിടെ സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. ആ ജോലി അവിടെ അവർ സ്റ്റാർട്ടായിട്ടുമുണ്ട്.
Stay with you. Don't want it. Fly away. All day, stay with you.
ഇവിടുത്തെ നമ്മുടെ ടാറിങ് വർക്കൊക്കെ കാണാനായിട്ട് ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ഞാനീ പറഞ്ഞ കൂട്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണും, അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല, അതുകൊണ്ട് കാണാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടില്ലുണ്ട് ആ സൈഡിലെ ഈ ഏകദേശം ഒന്ന് കട്ട് ചെയ്ത് പോയി. അപ്പോൾ പിന്നെ ബാക്കി ഷെഡ് നിൽക്കുന്നതുകൊണ്ട് അകത്തോട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അകത്തോട്ട് കട്ട് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ബോബ് കാറ്റ് കയറി ജസ്റ്റ് അത് പൊക്കുമ്പോഴത്തേക്ക് ഇത് പാളി പോലെ ഇത് ഇളകി വരിക. ഇത് ഇളകി വന്നിട്ട് ഇവരതിങ്ങനെ പൊക്കി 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 ഇങ്ങനെ എടുത്തിങ്ങി മാറ്റുവാണ് ചെയ്യുന്നത്. എടുത്ത് നമ്മുടെ അവിടെ ഒരു ടിപ്പർ പാർക്ക് ചെയ്തേപ്പുണ്ട്, അതിലോട്ട് കൊണ്ടുവിടുക വെച്ച്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാണാൻ കണ്ടില്ല. ഇപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് കൊണ്ട് കയറ്റി കണ്ട് അവിടെ ഒക്കെ പൊങ്ങി കിടക്കണ്ട അതങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് കയറ്റുമ്പോഴത്തേക്ക് ഈ സാധനം പാളി പോലെ പൊങ്ങി വരുക. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടോണ്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഇവർ കുഴച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇത് അതുകൊണ്ടൊന്നുമല്ല, ആ പാളി പോലെ ആക്കിയിട്ട് ഇവരെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകെയാണ് അതുകൊണ്ട് ബ്ലോവർ ടീം വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡ് അതും ഈ കോർണറെല്ലാം പുള്ളി ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീനാക്കി ക്ലീനാക്കി വിടുവാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ നമ്മൾ ആ ക്ലീൻ ചെയ്യുന്ന മെഷീൻ എന്തുകൊണ്ട് നോക്കി ആ സംഭവം അതിനകത്ത് ആ ഒരു കണ്ടെയ്നറിലാണ് ഇവർ ക്ലീൻ ചെയ്തിട്ടുള്ള ആ മെറ്റീരിയൽസ് എല്ലാം വന്ന് ഫില്ലാകുന്നുണ്ട്. അതിനുശേഷം നോക്കി അതെങ്ങനെ അത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് അത് പൊക്കി നമ്മുടെ ടിപ്പറിലേക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. ശേഷം വീണ്ടും ഈ ക്ലീനിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കും അല്ലേ. നോക്കി എന്ത് ടെക്നോളജി. നമ്മുടെ നാട്ടിലേക്കാന്ന് തോന്നുമ്പോൾ ചൂലും കൊണ്ട് ഒരു 50 പെണ്ണുങ്ങൾ കണ്ടേനെ റോഡിൽ തൂക്കാനായിട്ട് അല്ലേ. കാലം പോയൊരു പോക്കൊക്കെ. ഇനി എന്നാണാവോ നമ്മുടെ നാട്ടിൽ ഈ ഒരു ട്രെൻഡൊക്കെ ഉണ്ടാകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴാണ് ദേ വരുന്നു അടുത്തൊരാൾ. ഇതാണ് വീണ്ടും ബോബ് കാറ്റിൽ തന്നെ അതും ക്ലീൻ ചെയ്യുന്ന സംഭവം തന്നെ കേട്ടോ. അപ്പോൾ വലിയ വണ്ടിയുണ്ട് ക്ലീൻ ചെയ്യാൻ, ചെറിയ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഈ എല്ലായിടവും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ വണ്ടികൾക്കൊക്കെ എത്തിപ്പെടാൻ പറ്റാത്തടത്ത് ക്ലീൻ ചെയ്യാനായിട്ടാണ് ഈ ബോബ് ചെറിയ ഈ ഐറ്റം ഇവർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം അത് വലിയ വണ്ടി വെച്ച് ഏകദേശമൊക്കെ മുക്കാൽ ഭാഗം അവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടാണ് അവർ ഈ ബോബ് കാറ്റ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരു സൈഡിൽ ഒരു പണി നടക്കുന്നു, അതിൻ്റെ അടുത്ത പുറകെ അടുത്ത പണി. ഇത് ഒന്ന് കഴിഞ്ഞിട്ടെന്നാൽ അടുത്തത് അങ്ങനെയുള്ള രീതിയല്ല ഇത്. ഒരു സൈഡിൽ അവരുടെ ഒരു പരിപാടി നടക്കുന്നു, അതിനോടൊപ്പം തന്നെ ഇവർ ഇവരുടെ ജോലികൾ ക്ലീനിങ് ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു സൈഡിൽ കട്ടിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരേ സമയത്ത് നടക്കുന്ന പരിപാടികളാണ് കേട്ടോ.
ഓക്കെ, വാ വാ വാ.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തന്നെ ചറ പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കണ്ടില്ല, കാർട്ടൂണിനകത്തൊക്കെ കാണുന്ന പോലെ അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി ഫുള്ള് പരിപാടിയും കഴിഞ്ഞ് ദേണ്ട സ്പ്രെയറും എത്തി. നോക്കി എന്ത് ക്ലീനാക്കി നിമിഷം നേരം കൊണ്ട്. അത് ആ മറ്റേതെല്ലാം ക്ലീനാക്കി ആ വണ്ടിയൊക്കെ അപ്പടെ എടുത്തുകൊണ്ട് അവരവരുടെ പാട്ടിന് പോയി. അടുത്ത ആരോ പോയ വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്കല്ല, ഇവിടെ കിടക്കോ പരിപാടി ഒന്നുമില്ല. ഈ അത് അങ്ങോട്ട് ആ വണ്ടി ഇങ്ങേ അറ്റത്തുനിന്ന് അങ്ങേ അറ്റത്തോട്ട് മറ്റേ വണ്ടി ടിപ്പറെല്ലാം കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് പുറകെ സ്പ്രെയർ എത്തി. ഈ സ്പ്രേ കണ്ട് അവരുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കണ്ടോ. ഇപ്പം ഇങ്ങനെ ഒരു സൈഡിൽ അത് എല്ലാവരും അടിച്ചിട്ടേപ്പുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ ആ ഒരു സ്പ്രേ ചെയ്യാനുള്ള പരിപാടി ഒന്നും വണ്ടി റിവേഴ്സ് എടുത്ത് വരുമ്പോൾ അടുത്ത സൈഡും കൂടെ സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഈ അപ്പാർട്ട്മെൻറ്റ് ഏകദേശം ചുറ്റിനും ഈ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇവർ ഓരോരുത്തർ ഇത് ചെയ്യുക, അടുത്തടുത്തോട്ട് പോവുക, അവിടെയും ഈ സെയിം പരിപാടി തന്നെ ചെയ്യുക, എന്നിട്ട് അടുത്തടുത്തോട്ട് പോവുക, ഇങ്ങനെ ചെയ്യുക, ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം. ഈ സ്പ്രേയർ അടിച്ചതിന് ശേഷം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് നേരത്തേക്ക് പിന്നെ ഇവിടെ ആരെയും ഞാൻ കണ്ടില്ല. ഈ സ്പ്രെയർ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം ഇട്ട് അടുത്തടുത്തേക്ക് പോയി. ഇത് കുറേ സമയം സ്പ്രെയർ അടിച്ചങ്ങ് ഇട്ടു. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വൺ ഡേ ഒക്കെ ഇങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അസ്ഫാൾട്ടിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ ഇതുപോലെ നമ്മളൊരു വൺ ഡേ ബിഫോർ ഇത് നമ്മൾ അടിച്ചിടാറുണ്ട്. പക്ഷേ ഇവിടെ അത് ഞാൻ കണ്ടില്ല. ഇവർ സ്പ്രേ അടിച്ചിട്ട് ഏകദേശം ഒരു മാക്സിമം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അത്രേ ഞാൻ കണ്ടുള്ളൂ. ആ ഒരു ഗ്യാപ്പിനുള്ളിൽ വീണ്ടും ഇവർ അവരുടെ പണി അവർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സ്പ്രെയർ ഇങ്ങനെ അടിച്ചു. അപ്പോൾ അതും പരിപാടി കഴിഞ്ഞു. എന്താണ്ട് ഇപ്പം അതിൻ്റെയും പരിപാടി 2 ലെയറായി ഇത് തീർന്നു, അതിൻ്റെയും പരിപാടി കഴിഞ്ഞു. ഇനി പുള്ളി ഇനി ആ കയറ്റി വണ്ടി കൊണ്ട് പുള്ളിയും പോവുക. എന്നിട്ട് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ കിടന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അദ്ദേഹം ആ വണ്ടി കൊണ്ട് അങ്ങോട്ട് തന്നെ, ഇനി തിരിച്ചൊരു വരവില്ല. അതേ പുള്ളിയും വിട്ട് ടാറ്റാ ബൈ ബൈ, പുള്ളിയും പോയി. അപ്പോൾ ഇപ്പം ഇത് കഴിഞ്ഞു, ഏകദേശം ഇവരുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു, തീർന്നു. ഇതേ ഏകദേശം ഒരു 3-4 മണിക്കൂർ ശേഷം ഞാൻ നോക്കുമ്പോൾ ഇതാണ്ട് അസ്ഫാൾട്ടുമായിട്ട് അതേ വണ്ടി വന്ന് ഇവിടെ കിടക്കുന്നു. ഇപ്പോൾ ടിപ്പർ വന്നു, ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള ആൾക്കാർ, അപ്പോൾ എനിക്ക് മനസ്സിലായി ഉടനെ തന്നെ ബാക്കിയുള്ള ടീമുള്ളൊരു ഓത്. അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു, ഏറ്റവും അവസാനമാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ അതേണ്ടേ അതിൻ്റെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം അതിൻ്റെ സൂപ്പർവൈസറാണെന്ന് തോന്നുന്നു. പുള്ളി അതിൻ്റെ മെഷർമെൻറ്റൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റി എന്തൊക്കെ വീഴുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം പുള്ളി അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ബാക്കിയുള്ളവരെത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അത് നോക്കി ഇരുന്ന സമയത്ത് തന്നെ അതേണ്ട അടുത്തൊരു ലോഡുമായിട്ടുള്ള അടുത്ത വണ്ടിയും എത്തിക്കഴിഞ്ഞു. അതും അസ്ഫാൾട്ടാണ്. അപ്പോൾ ദേ വരുന്നു വാല വാല പുറകിന് ടീമുകളെല്ലാം എത്തുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എനിക്കിത് മനസ്സിലായി, ഇവർ അപ്പുറത്തെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ വരുവാണ്. അപ്പം ഞാനൊന്ന് ചോദിക്കുകയും ചെയ്തു ഇത് എന്താണെന്നുള്ളത്. അപ്പം അപ്പുറത്തെല്ലാം കഴിഞ്ഞു, ഇത് ലാസ്റ്റാണെന്നവർ പറയുകയും ചെയ്തു. ഒറ്റ ദിവസം, അതായത് വൈകുന്നേരം ഒരു 4 മണി 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു പരിപാടി തീർത്ത് തട്ടിയും മുട്ടിയും അവർ അവരുടെ പാട്ടിന് പോയി കേട്ടോ. ദേ 3 ടിപ്പർ ഓൾറെഡി ഇപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞു. ഇനി അടുത്ത മറ്റേ ഇതുണ്ട്, ഇപ്പോൾ ഈ മറ്റേ ആ മെഷീനും എത്തിയിട്ടുണ്ട്, പേ മെഷീനും എത്തിയിട്ടുണ്ട്.
അതും എത്തിയിട്ടുണ്ട്, പേവർ അതും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ടട പടയുന്നു. അത് ഒന്നുമില്ല, അത് നിങ്ങൾ കണ്ടില്ലേ, ഈ വലിയ ഗ്യാപ്പൊന്നുമില്ല. ഈ കാണുന്നതിനകത്ത് ഞാൻ ഒത്തിരി നേരം കട്ട് ചെയ്ത് പിടിക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതേ വന്നു, വന്ന ഒരു ലോറി ദേണ്ട ആ പേവറിലേക്ക് പിടിപ്പിച്ചു. ദേ അവരവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ദാണ്ട് ഇദ്ദേഹം വന്നു, അതിൻ്റെ സെൻട്രൽ ലൈനും വരച്ചു. പേവറിനുള്ള സെൻട്രൽ ലൈനായിരിക്കാം അദ്ദേഹം അടിക്കുന്നത്. അതിന് ഏകദേശം ഒരു സെൻട്രൽ ലൈനും പുള്ളി അടിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സ്പ്രേ പെയിൻറ്റ് കൊണ്ട് കൈ കൊണ്ട് കിടന്ന് അടിക്കുക പിടിക്കുക അല്ലെങ്കിൽ ആണി അടിക്കുക, ഇതൊന്നുമില്ല. ജസ്റ്റ് അതെല്ലാം അല്ലേ, എന്ത് എളുപ്പം ഇവിടുത്തെ പരിപാടി നോക്കി. അത് ചെയ്തപ്പോഴത്തേക്ക് വേണ്ട പേവർ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വേണ്ട അവൻ്റെ പണി അത് സ്റ്റാർട്ട് ചെയ്ത് പുള്ളി വേണ്ട വരുന്നത്. ഒരു വണ്ടി തീർത്തു, ഒരു വണ്ടി ഇതേ തീർത്തു അത്രയും സമയം കൊണ്ട്. അത് തീർത്ത് അളിയൻ വിടുക. അപ്പോൾ ആ വണ്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ട് ആ വണ്ടി വിടുകയാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെ അവിടോട്ട് തന്നെ തട്ടുവാണ്. ഇച്ചിരിയൊക്കെ ചെറിയ ഞാൻ നോക്കി ഒത്തിരിയൊക്കെ വീഴുന്നുണ്ട്, പക്ഷേ ഒത്തിരി ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് മെറ്റീരിയൽസൊക്കെ ഉള്ളൂ. അതിനകത്ത് വീണിട്ട് അവർ ആ വണ്ടിയും കൊണ്ട് പോവാണ്. അത് പോകുമ്പോൾ തന്നെ അടുത്ത വണ്ടി റിവേഴ്സ് പിടിക്കുക അങ്ങോട്ട്. അങ്ങനെ അവർ ചടപടയെന്ന് ഇത്രയും പരിപാടി തീർത്തേക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ സൈഡിലാണ് ഞാൻ പറഞ്ഞില്ല, മറ്റേ ആ നമ്മുടെ കാശടി നിൽക്കുന്നിടത്ത് ഇവർക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒരാൾ ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ ലെവൽ ചെയ്യാനൊക്കെ നിപ്പുണ്ട്. അപ്പോൾ അവിടെ ഒരു പണിക്കാരൻ അങ്ങനെ നിന്ന് ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ബാക്കി ഇതാണ്ട് ആ ഒരു സൈഡിൽ കൂടെ ഒരു നിമിഷ നേരം കൊണ്ട് ടാർ ചെയ്ത് ടാർ ചെയ്ത് മാറ്റുന്നൊരു ഇതാണ് നമ്മൾ കാണുന്നത്. ഒരു വണ്ടി പോവുക, അടുത്ത വണ്ടി ഉടനെ റിവേഴ്സ് ഇട്ട് അത് പിടിക്കുക, വീണ്ടും പോവുക, വീണ്ടും പിടിക്കുക, ഇത് തന്നെ വളരെ ഫാസ്റ്റായിട്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, അത് അവിടോട്ട് ഈ നമുക്ക് റോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥലത്താണ് ഇവരുടെ ഈ സാധനം ഇട്ട് ഉരുട്ടുന്നത്. കണ്ടോ, അങ്ങനൊരു സാധനവും ഞാൻ കണ്ടു. സംഭവം കൊള്ളാം. ഇവർ അങ്ങോട്ട് നമ്മുടെ മറ്റേ ഈ വൈബ്രേറ്റർ കയറത്തില്ല, വലിയ വൈബ്രേറ്ററാണ്. അപ്പോൾ അങ്ങോട്ട് കയറാത്തതുകൊണ്ട് അവർ ആ സൈഡൊക്കെ പുള്ളി വന്ന് അത് ഇങ്ങനെ അത് ഉരുട്ടി ഉരുട്ടി ലെവലാക്കി ലെവലാക്കി ക്ലീനാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത് അവർ അപ്പുറത്തെ സൈഡ് കഴിഞ്ഞു, അപ്പുറത്തെ സൈഡ് കഴിഞ്ഞ് ഇതുണ്ട് അവർ ഇപ്പുറത്തെ സൈഡ് ഇത് അവർ സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്.
പരിപാടി. ഹായ്. അവർ നല്ല കമ്പനിയൊക്കെയാണ് കേട്ടോ. നല്ല കമ്പനിയൊക്കെയാണ് സംഭവം. നല്ല ഇവരെല്ലാം മെക്സിക്കയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സൈഡിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ ആ സമയത്ത് തന്നെ ഇവരിങ്ങനെ എന്താ പറയുക, ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ തൊട്ട് നല്ല നല്ല ഒരു നമ്മുടെ നാട്ടിലെ കൂട്ട് അറിയാം, നമ്മുടെ നാട്ടിൽ പാച്ചർക്കോരോട് അറിയാലോ, സാധാ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ ഭേദം വിചാരിക്കുക കുഴിയെന്ന്. വണ്ടി ചാടി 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 എൻ്റെ പൊന്നെ, അതേ നമുക്ക് ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യാത്തൊരവസ്ഥ. പക്ഷേ ഇവിടെ കറക്റ്റ് ലെവലാണ് അവർ ആ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. നമുക്ക് ആ ടാറിൻ്റെ അടുത്തോട്ടൊന്നും നിൽക്കാൻ വയ്യ കേട്ടോ, നല്ല ചൂട്, നല്ല എനിക്കിനി വെള്ളവും കൂടെ ഈ ഇതാന്ന് തോന്നുന്നു, നല്ല ചൂടടിക്കുന്നു, നല്ല ചൂടുണ്ട് ആ ടാറിനകത്തുനിന്ന്. അപ്പോൾ അവർ ആ എല്ലാം സമയത്ത് തന്നെ അവരങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്ന് ഏകദേശം കണ്ട് തീരാറായി. ഇതാണ് ഇനി ജസ്റ്റ് എനിക്കൊന്ന് ഈ ഒരു വണ്ടിയും കൂടെ, ഇല്ലേ മാക്സിമം വേറെ ഒരു വണ്ടിയും കൂടെ വേണ്ടി വരും എനിക്ക് ആ ഒരു ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. അത്രയും കൂടെ ഉള്ളൂ ഇതിനി ചെയ്യാനായിട്ട്. അടുത്ത വണ്ടി വന്ന് അതുകൊണ്ട് അവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു പരിപാടി. അത് ഡീസലാണെന്ന് തോന്നുന്നു ആ അടിക്കുന്നത്. ആ ഡീസലായിരിക്കണമല്ലോ. അപ്പോൾ ഡീസൽ ആ ലെവൽ ചെയ്യുന്നത് അടിക്കുക, അതിലങ്ങ് ടാറ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് വീണ്ടും പരിപാടി അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് പോയി ദേണ്ട വൈബ്രേറ്റർ എത്തി. വൈബ്രേറ്റർ എത്തി ഒരു സൈഡിൽ കൂടെ അതിൻ്റെ പരിപാടിയൊക്കെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വൈബ്രേറ്ററും ലാൻഡായിട്ടുണ്ട്. ഏകദേശമൊക്കെ ഏതാണ്ട് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റേതെല്ലാം നിർത്തി അവരവരുടെ പാട്ടിന് പോയി. ഇനിയിപ്പോൾ വൈബ്രേറ്ററെ ഞാനിവിടെ കാണുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ അമേരിക്കൻ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് നമ്മുടെ ബലം. ദാണ്ട് ഇത് കണ്ടില്ലേ? അപ്പം അങ്ങനെ ഏകദേശമൊക്കെ നിമിഷ നേരം കൊണ്ട് ഒരു ടാറിങ് വർക്ക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.